കുക്കറുണ്ടോ നമ്മുടെയൊക്കെ വീട്ടിൽ? എന്നാൽ അതാ ഗോതമ്പിൻ്റെ മാവ് നേരെ കുക്കറിലിട്ട് ഒന്നടച്ച് നോക്കൂ. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി റെഡി ആയിട്ട് എടുക്കാം കേട്ടോ. എങ്ങനെയെന്നല്ലേ, വെറും വാക്കല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പലരും വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് ഫേക്കാണെന്ന് പറയും. പക്ഷേ ഇത് 100% എനിക്കിത് ഹെൽപ്ഫുള്ളായി. അപ്പോൾ ഞാൻ കരുതി മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യാമെന്ന്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഡെയിലി ചപ്പാത്തി ചുട്ടും പരത്തിയും അത് കുഴച്ചിട്ട് സോഫ്റ്റ് ആവാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും മക്കളെ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിവിടെ ഏകദേശം 1.5 കപ്പാണ് ഗോതമ്പിൻ്റെ മാവെടുത്തത്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കനുസരിച്ച് വേണമല്ലോ ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ പൊടി വെച്ചിട്ടും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ 1.5 കപ്പ് ചപ്പാത്തി പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കിയിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ട് പെട്ടെന്ന് ചപ്പാത്തി റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്തെടുത്താൽ മതി. പത്തിരി പരത്താനുള്ള പ്രസ്സോ കുഴലോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതാ ഈ രൂപത്തിലാണ് ഞാൻ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്, കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കുക്കർ എടുക്കാം കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ കുക്കറുണ്ടാവും. അപ്പോൾ കുക്കറിൽ ചെയ്യുമ്പോൾ നമുക്ക് കുഴക്കേണ്ട ഒരാവശ്യം വരില്ല. നിങ്ങളൊന്ന് കണ്ട് നോക്കിയിട്ടോ, അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. പലരും പറയും നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും അതങ്ങനെ ഇതിങ്ങനെ കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ടാവില്ലേ. എന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങൾ മറുപടി പറയട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മാവ് ഇതാ ഗോതമ്പിൻ്റെ മാവ് നേരെ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്കർ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ പണിയൊന്നും കരുതണ്ട, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു ഗോതമ്പ് മാവ് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടുമല്ലോ. ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒപ്പം തന്നെ ഇത് കുഴക്കേണ്ട ഒരാവശ്യം വരുന്നില്ല കേട്ടോ. ഒരു തവണ പോലും കയ്യിലിട്ട് ഉരുട്ടേണ്ട ആവശ്യം കൂടി വരുന്നില്ല. പിന്നെ എന്തിനാ നിങ്ങൾ മടി കാണിക്കുന്നത്? ഒരു സ്പാച്ചിലയോ സ്പൂണോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരി. ഒപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു 2 മിനിറ്റ് ആയപ്പോഴേക്കും ദാ ഇതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ആക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് സമയമൊന്നും ഇതുമേ മെനക്കെടേണ്ട ആവശ്യമില്ല. പിന്നെ ചിലരൊക്കെ പറയും ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണാണല്ല കേട്ടോ, ഇത് സിലിക്കോണാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് മരത്തിൻ്റെ തവിയോ ഏത് തവി വെച്ചിട്ടും ഇതുപോലെ ഇളക്കിയിട്ട് കുഴച്ചെടുക്കാം. നമ്മളിതിന് സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു മാവ് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും സോഫ്റ്റായിട്ടാണ് ഈ ഒരു മാവ് നമുക്ക് കിട്ടുക.
ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന് കണ്ടോ. അപ്പോൾ നല്ല ഹാർഡ് ചില പൊടികളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് പെട്ട് പോവാറുണ്ടല്ലേ. എത്ര വെള്ളം ഒഴിച്ചാലും കുഴച്ച് സോഫ്റ്റ് ആക്കിയാലും സോഫ്റ്റ് ആവില്ല. ഈ ഒരു ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് കടിച്ച് പറിച്ച് കഴിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. 3-4 ദിവസം ആ ഒരു ചപ്പാത്തി അങ്ങനെ വെച്ചാലും ആ ഒരു സോഫ്റ്റ്നെസ് ഒരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇതാ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട പണി, കുക്കർ ഞാനൊരു 2 മിനിറ്റ് ഈ ഒരു ചൂടിലൊന്ന് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അടച്ച് വെക്കുന്നതിന് മുന്നേ ഞാനിവിടെ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഈ ഒരു മാവിലോട്ട് നോക്കുമ്പോഴേക്കും നമുക്കറിയാനായിട്ട് പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ. ഇനി ഇതാ കുക്കർ അടച്ച് വെക്കുകയാണ്. അവിടെ നിൽക്കട്ടെ. ഒരു 2 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. 2 മിനിറ്റിലൊന്നും ഇപ്പോൾ ഒരിക്കലും ചൂടാറില്ലല്ലോ. ഇനി നമുക്ക് ഓരോരോ വട്ടുകളാക്കിയെടുക്കാം. ചൂടുണ്ട് എന്നാലും നല്ല അത്രയും സോഫ്റ്റാണ്. കണ്ടല്ലോ, ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോഴേക്കും. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കുക എന്നുണ്ടെങ്കിൽ മാത്രം ഒരിത്തിരി ഓയിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അത്രയും സോഫ്റ്റായിട്ടാണ് ഈ ഒരു മാവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കയ്യിൽ അങ്ങനെ ഒന്നും ഒട്ടി പിടിക്കൂല. വേണമെന്നുണ്ടെങ്കിൽ വട്ടൊക്കെ പിടിക്കുന്ന സമയത്ത് കയ്യിലൊക്കെ കുറച്ചാക്കി കൊടുക്കട്ടോ. ഇനി നമുക്ക് ഓരോരോ വട്ട്, നമുക്ക് എത്ര വലിപ്പമുള്ള ചപ്പാത്തിയാണോ വേണ്ടത് ആ ഒരു രീതിക്ക് വട്ടെടുക്കാം. വട്ടല്ല, മാവെടുത്തിട്ട് കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതിനി കുഴക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ കണ്ടു നോക്കി. അപ്പോൾ ഒരുപാട് ചപ്പാത്തിയൊക്കെ ചുടുന്ന വീടുകളിലൊക്കെ ഇതെന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. ഒരുപാട് ടൈം കുഴക്കുക, അതുപോലെ തന്നെ പരത്തിയെടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഇത് സിമ്പിൾ മെത്തേഡാണ്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് പാത്രങ്ങളൊന്നും പരത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മാവ് കുഴക്കുന്നതൊക്കെ കേട്ടോ. കുഴച്ചതും അതുപോലെ തന്നെ ഇതാ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുന്നതൊക്കെ ഓരോ വട്ടിങ്ങനെ പിടിക്കുന്ന സമയത്തും ഇതുപോലെ കയ്യിലൊന്ന് ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ പിടിച്ചെടുക്കുക, കയ്യിലൊട്ടി പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയില്ലേ, ക്യാമറ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും സോഫ്റ്റ് മാവായിട്ടാണ് കേട്ടോ കിട്ടുക. അരിപ്പൊടി വെച്ചിട്ടും നൈസ് പത്തിരി ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെയാണ് ഈ ഒരു ഗോതമ്പാവ് വെച്ച് ചെയ്ത് നോക്കുമ്പോഴും 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്ന ചപ്പാത്തി റെഡിയാക്കാനായിട്ട് പറ്റി. അതും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ മാവൊക്കെ ഒന്ന് കലക്കി കുക്കറിൽ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുമ്പോഴേക്കും ഇതുപോലെ ആയില്ലേ. പിന്നെ കുഴക്കേണ്ട ആവശ്യമില്ല. നേരെ ഇതുപോലെ വട്ടി പിടിച്ച് ഒന്ന് പരത്തിയെടുത്താൽ മതി. പരത്താനും ഇനി നമുക്ക് കുഴലും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ ഞാൻ വഴിക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ ചപ്പാത്തിയാണെങ്കിൽ നിങ്ങളതുപോലെ വട്ടം പിടിച്ചാൽ മതി കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ദാ ഇനി ഇതുപോലത്തെ കവറൊക്കെ ഉണ്ടാവുമോ നമ്മുടെ വീട്ടിൽ? എണ്ണ കൊടുന്ന കവറോ അരിപ്പൊടിൻ്റെയോ ഗോതമ്പ് മാവിൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും കവറുണ്ടെങ്കിൽ ആ ഒരു കവറെടുത്തിട്ട് അത് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം അതിൻ്റെ ഉൾവശത്ത് നമ്മളിതുപോലെ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും തേച്ച് കൊടുക്കണം, എന്നാലേ ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമ്മൾ ഓരോന്നെടുത്തിട്ട് പതുക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. റൗണ്ട് ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുക്കുമ്പോഴേ നമുക്ക് ആ ഒരു റൗണ്ടിൽ തന്നെ ഓരോ ചപ്പാത്തിയും കിട്ടുള്ളൂ. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ പണി പാളും. അതുപോലെ തന്നെ തീരെയും ചപ്പാത്തി പരത്താൻ അറിയാത്ത ആൾക്കാരുണ്ട്, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല റൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഫസ്റ്റായിട്ടൊക്കെ തുടങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നിങ്ങളിതുപോലെ ചെയ്തോളി, എവിടെയും ഫ്ലോപ്പ് ആവില്ല, അടിപൊളിയായിട്ട് കിട്ടും. ഇനി ഞാനൊരു പ്ലേറ്റ് മുകളിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണ് തോന്നുന്നവർക്ക് സാധാരണ നമുക്ക് പ്രസ് എടുക്കണവർക്ക് പ്രസ്സൊക്കെ എടുക്കാം. പക്ഷെ വെറുതെ എന്തിനാ അതൊക്കെ കഴുകാനാക്കണത്, അതിനൊന്നും ആവശ്യമില്ലെന്നേ, ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ആ ഒരു കവറ് വരെ തെളിഞ്ഞ് കാണുകയാണ് കേട്ടോ. അത്രയും നൈസായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് പൊടി തട്ടിയെടുക്കുക. അതല്ല ഇപ്പം തന്നെ ചുട്ടെടുക്കാനാണെന്നുണ്ടെങ്കിൽ നേരിട്ടിട്ട് തന്നെ നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഫുള്ള് പരത്തിയിട്ടാണ് കേട്ടോ ചുടാനായിട്ട് പോണത്. കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? ഇതുപോലൊരു കവറും കുക്കറൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളാണ് കേട്ടോ. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരു തലവേദന ഉണ്ടാവും. തലവേദന പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇത് എത്ര കുഴച്ചാലും നമ്മൾ എത്ര സോഫ്റ്റ് ആക്കിയാലും സോഫ്റ്റ് ആവാതെ ഹാർഡായിട്ട് നിൽക്കുമ്പോൾ ഒരു ചടപ്പാണല്ലേ. അപ്പോൾ ഇനി മുതൽ ഇതുപോലെ കുക്കറിലിട്ടിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ കവർ വെച്ച് പരത്താൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ പ്രസ്സോ പലകയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഓരോന്നും ഞാനിതാ ഇതുപോലെ അമർത്തിയെടുക്കുകയാണ്. എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി കേട്ടോ. എനിക്കും ഇതുപോലെ പരത്തി എടുക്കാനായിട്ടുള്ള ഒരു കഴിവൊന്നുമില്ല. ഇന്ത്യൻ്റെ ഭൂപടം പോലെയൊക്കെ ആയിരിക്കും എൻ്റെ ചപ്പാത്തി. അപ്പോൾ ഇതിൽ വെച്ച് പരത്തുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവാനായിട്ട് പറ്റും. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടിയിൽ ഓയിൽ തേച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതുപോലെ പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും സോഫ്റ്റാണ് നമ്മുടെ ഈ ഒരു മാവ്. പിന്നെ പൊടിയിലിട്ടിട്ട് ഒന്ന് തട്ടിയെടുക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ. അപ്പോൾ ഇനി ചപ്പാത്തി ചുടാൻ അറിയില്ല എന്നോ പരത്താൻ അറിയില്ല എന്നോ ആരും പറയണ്ട. കുട്ടികൾക്ക് വരെ ഇതുപോലെ ഈസി ആയിട്ട് നല്ല ഒരുപാട് കട്ടിയൊന്നുമില്ല, കുറഞ്ഞ കട്ടിയിലുള്ള ചപ്പാത്തി എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതൊരിക്കലും നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ പൊടി തന്നെ തട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അട്ടി അട്ടിക്ക് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇതിലോട്ടുള്ള കറി എന്ന് പറഞ്ഞാൽ മീൻകറിയോ ബീഫോ ചിക്കനോ വെജിറ്റബിൾ കുറുമയോ ഉള്ളിക്കറിയോ എന്താണോ കയ്യിൽ വെച്ചാൽ ഏത് കറിക്കും ചപ്പാത്തിക്ക് കോമ്പോ തന്നെയാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കറീൻ്റെ വീഡിയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തി മാത്രമേ ഉള്ളൂ. പിന്നെ ചപ്പാത്തി പരത്താൻ മടിയുള്ള ആൾക്കാരും കുഴച്ചിട്ട് സോഫ്റ്റ് ആവാത്ത ആൾക്കാരൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അത്രയും സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് ഇതിലും നല്ല റൗണ്ടായിട്ട് കിട്ടണം എന്നുള്ളവർക്ക് പരത്തിയെടുക്കുക കേട്ടോ. എനിക്ക് തന്നെ വലിയ കാര്യമാണ്, കാരണം ഞാൻ പരത്തിയെടുക്കുമ്പോൾ ഇത്ര പോലും എനിക്ക് റെഡിയായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ അടുക്കളയിൽ കയറി ഒരു ചപ്പാത്തിയൊക്കെ ചൂടാൻ പരത്താനും ഇതിനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ട് അമർത്തിയെടുക്കുക. കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? ഇനി നമുക്കിത് ചുട്ടെടുക്കുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ചപ്പാത്തി ചുടാനൊക്കെ ആർക്കും അറിയാത്തില്ലേ? അപ്പോഴും പലർക്കും ഡൗട്ടായിരിക്കും ഈ ഒരു ചപ്പാത്തി പൊള്ളക്കുവോ വേവോ. അപ്പം അങ്ങനെ ഡൗട്ട് ഉള്ളത് കൊണ്ട് ഞാനത് ചുട്ടും കൂടി ഒന്ന് ചുട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് പേര് പറയും നിങ്ങളെ വീഡിയോ ലെങ്തിയാണ് ലെങ്തിയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞു വീഡിയോ ആണ് എടുക്കണത്. അപ്പോൾ അതാ നമ്മൾ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ട് നേരെ ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ്. 2 മിനിറ്റ്, രണ്ടല്ല, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതാ പൊള്ളച്ച് നല്ല അടിപൊളിയായി വീർത്ത് കുട്ടപ്പനായി വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ എല്ലതും നമുക്കിതാ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്തത് ഞാനിതിലോട്ടിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് തന്നെ പൊള്ളച്ച് വരും. അതുപോലെ തന്നെ ഈ ഒരു ചപ്പാത്തി നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള കവറൊക്കെ ഉണ്ടെങ്കിൽ ഇനി വലിച്ചെറിയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇത് എടുത്ത് വെക്കാനായിട്ട് പോവുകയാണ്. ചില സമയങ്ങളിലൊക്കെ ഒരുപാട് സമയമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കണം തോന്നുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു സിമ്പിൾ മെത്തേഡാണ് കേട്ടോ ഈ ഒരു കവറിൽ വെച്ച് പരത്തലും കുക്കറിലിട്ട് വാട്ടിയെടുക്കലൊക്കെ. ഇപ്പോൾ കണ്ടല്ലോ നമ്മൾ ചപ്പാത്തി എത്രത്തോളം സോഫ്റ്റാണെന്ന്, നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? എന്തായാലും ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ലെയറൊക്കെ നന്നായിട്ട് വിട്ട് വന്ന് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ കുക്കറിലിട്ട് വാട്ടിയെടുത്ത് എന്ന് എഴുതിയിട്ട് രുചിക്കൊന്നും ഒട്ടും കുറവില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.